ഫിലിം ചേംബർ തെരഞ്ഞെടുപ്പിൽ സാന്ദ്ര തോമസിന്റെ പത്രിക സ്വീകരിച്ചു. സാന്ദ്ര മത്സരിക്കുന്നത് ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക്. വിശദാംശങ്ങളുമായി കെ എം ഉമേഷ് ചേരുന്നുണ്ട്. ഉമേഷ്, എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്കായിരുന്നില്ലേ സാന്ദ്ര പത്രിക സമർപ്പിച്ചത്?
നിമിഷ, രണ്ട് സ്ഥാനങ്ങളിലേക്കും സാന്ദ്ര തോമസ് പത്രിക സമർപ്പിച്ചിരുന്നു.
ഓക്കെ.
എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് പുറമെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു.
ആ
ഇതിൽ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള നാമനിർദ്ദേശ പത്രിക അംഗീകരിച്ച സാഹചര്യത്തിൽ എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്കുള്ളത് പിൻവലിച്ചിട്ടുണ്ട്. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കാണ് അവർ ഇനി ഏറ്റുമുട്ടുക. നേരത്തെ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ പ്രധാന സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാനിരുന്നതാണ് സാന്ദ്ര തോമസ്. പക്ഷേ അന്ന് നാമനിർദ്ദേശ പത്രിക തള്ളി പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ളത് തള്ളുകയുണ്ടായി. അത് അതിനെതിരെ കോടതിയെ സമീപിച്ചെങ്കിലും സാന്ദ്രയ്ക്ക് അനുകൂലമായ ഒരു ഉത്തരവുണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് ഫിലിം ചേംബറിലേക്ക് മത്സരിക്കുമെന്ന് അന്ന് തന്നെ സാന്ദ്ര വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഫിലിം ചേംബർ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇപ്പോൾ മത്സരിക്കുന്നത്. അതിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ആ പത്രിക അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി തെരഞ്ഞെടുപ്പിൽ ആ സ്ഥാനത്തേക്കായിരിക്കും അവർ ഏറ്റുമുട്ടുക. മറ്റ് രണ്ട് എതിർ സ്ഥാനാർത്ഥികൾ കൂടി ഉണ്ട്. ശക്തമായ ഇലക്ഷൻ തന്നെയായിരിക്കും നടക്കുക എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ സാന്ദ്ര തോമസിനെതിരെ ഉണ്ടായിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ തന്നെ ഭാരവാഹികൾ, ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികളിൽ പലരും സാന്ദ്ര തോമസിനെതിരെ രംഗത്ത് വരുന്ന ഒരു കാഴ്ചയും സാഹചര്യവും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഫിലിം ചേംബറിന്റെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച സാഹചര്യത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള വിമർശനങ്ങളോ പരസ്യ പ്രതികരണങ്ങളോ ഇതുമായി ബന്ധപ്പെട്ട സാന്ദ്ര തോമസിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ടോ?
ചേംബറിൽ അത്തരത്തിലുള്ള ഒരു വിഷയവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. സാധാരണ രീതിയിൽ തന്നെ അവരുടെ പത്രിക അംഗീകരിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
ശരി
പത്രിക അംഗീകരിച്ച സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് സാന്ദ്രയുടെ പ്രതികരണം തന്നെയാണ് പ്രതീക്ഷിക്കുന്ന. അല്പസമയത്തിനകം അതുണ്ടാവുകയും ചെയ്യും. നേരത്തെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലായിരുന്നു വലിയ ആ വാക്കുതർക്കവും ഏറ്റുമുട്ടലും നിയമ പോരാട്ടവും ഒക്കെ സാന്ദ്ര നടത്തിയത്. അന്ന് ഫലം പ്രതികൂലമാണെങ്കിലും പോരാട്ടം തുടരും എന്ന് അന്ന് തന്നെ സാന്ദ്ര വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ നിർമ്മാതാക്കളുടെയും ഡിസ്ട്രിബ്യൂട്ടറുടെയും തിയേറ്റർ ഉടമകളുടെയും ഒക്കെ അപ്പെക്സ് ബോഡി എന്നുള്ള നിലയിൽ ഫിലിം ചേംബർ, ആ ഫിലിം ചേംബറിന്റെ തന്നെ പ്രധാന സ്ഥാനത്തേക്ക് സാന്ദ്ര മത്സരിക്കാൻ തീരുമാനിക്കുകയും ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക അംഗീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നത്.
ശരി, ഏതായാലും നല്ല ടൈറ്റ് മത്സരം തന്നെയായിരിക്കും ഫിലിം ചേംബറിന്റെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് നടക്കാനിരിക്കുന്നത്. പ്രൊഡ്യൂസർ സാന്ദ്ര തോമസ് സമർപ്പിച്ച നാമനിർദ്ദേശ പത്രിക അത് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എതിരാളികളായി രണ്ട് നാമനിർദ്ദേശ പത്രികകൾ കൂടി സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിശദാംശങ്ങൾ. ഏതായാലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നോമിനേഷൻ തള്ളിയതിനെതിരെ നിയമ പോരാട്ടങ്ങളിലേക്ക് സാന്ദ്ര തോമസ് കടന്നിരുന്നു. ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു വിധിയോ ഉത്തരവോ ഉണ്ടായിരുന്നില്ല സാന്ദ്ര തോമസിന്. അപ്പോൾ തന്നെ സാന്ദ്ര തോമസ് പറഞ്ഞതാണ് ഫിലിം ചേംബറിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്ക് താൻ എന്തായാലും മത്സരിക്കുമെന്ന്. ഏതായാലും തെരഞ്ഞെടുപ്പിന്റെ ഒരു ചിത്രം വ്യക്തമാവുകയാണ്. നാമനിർദ്ദേശ പത്രിക ഏതായാലും സ്വീകരിച്ചു.